ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് മോഹൻലാൽ. എങ്ങോട്ടും ഒളിച്ചോടിയിട്ടില്ല. ആരോപണങ്ങളുടെ പേരിൽ ഒരു സംഘടനയെ മാത്രം ക്രൂശിക്കുന്നത് ശരിയല്ല. പരാതിക്കാർക്കൊപ്പം നിൽക്കുന്നുവെന്നും താനൊരു പവർ ഗ്രൂപ്പിന്റെയും ഭാഗമല്ലെന്നും മോഹൻലാൽ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മറുപടി പറയേണ്ടത് അമ്മ മാത്രമല്ല, സിനിമാ രംഗം ആകെയാണെന്ന് മോഹൻലാൽ പറഞ്ഞു. എന്തിനും ഏതിനും കുറ്റപ്പെടുത്തുന്നത് അമ്മയെയാണ്. ഏറ്റവും കൂടുതൽ ചോദ്യശരങ്ങൾ വരുന്നത് തനിക്കും അമ്മയ്ക്കും നേരെയാണ്. ഈ സാഹചര്യത്തിൽ അഭിഭാഷകരോടക്കം സംസാരിച്ചാണ് അമ്മയുടെ ചുമതലകളിൽ നിന്ന് രാജിവെച്ചത്.
ഒരു സംഭവം നടന്നാൽ അതിൽ അമ്മ എന്ന് പറയുന്ന സംഘടന അല്ല ആൻസർ ചെയ്യേണ്ടത്. അപ്പം അതിലേക്ക് ഏറ്റവും കൂടുതൽ ശരങ്ങൾ വരുന്നത് എന്നിലേക്കും എൻ്റെ കൂടെ ഉള്ള ബാക്കിയുള്ള ആൾക്കാരിലേക്കുമാണ്. ഞാൻ ഞങ്ങളുടെ അഡ്വക്കേറ്റ്സും അതിലെ സിനിമയിലെ തലമൂത്ത ആൾക്കാരുമായിട്ടും അതിൻ്റെ ബാക്കി മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമായിട്ട് സംസാരിച്ചെടുത്തൊരു തീരുമാനം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്നിപ്പോൾ മാറി നിൽക്കാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന്റെ മികച്ച തീരുമാനമാണ്. നിയമ നടപടികൾ മുന്നോട്ട് പോകുന്നുമുണ്ട്. കുറ്റം ചെയ്തവർക്ക് പിന്നാലെ പോലീസുണ്ട്. കേരളത്തിൽ നിന്നുള്ള മുന്നേറ്റമായി ഇത് മാറണം. ഇതെല്ലാം സിനിമയെ നല്ലൊരു ഇൻഡസ്ട്രിയാക്കി മാറ്റാൻ സഹായിക്കും. ഇതുവരെ സംഭവിച്ചതൊന്നും ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങളാണ് നോക്കേണ്ടത്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് സംഘടനയും നിയമനിർമ്മാണവും വേണം. പരാതിക്കാർക്കൊപ്പം നിൽക്കുമെന്നും താനൊരു പവർ ഗ്രൂപ്പിന്റെയും ഭാഗമല്ലെന്നും മോഹൻലാൽ പറഞ്ഞു.
നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ. എന്നാലല്ലാതെ എന്തിനു ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇങ്ങനെ അറിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
Newsdesk kannurvision.